അഴീക്കോട് മുനമ്പം ഫെറിയിലെ ബോട്ട് സർവീസ് തുറമുഖ വകുപ്പ് തടഞ്ഞു. ബോട്ടിനാവശ്യമായ വാർഷിക പരിശോധനാ റിപ്പോർട്ടും ക്രൂസ് ലൈസൻസും യോഗ്യതയുള്ള ജീവനക്കാരും ഇല്ലാത്തതിനാലാണ് ശനിയാഴ്ച മുതൽ സർവീസ് തടഞ്ഞത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ പരിശോധനയിൽ ആവശ്യമായ രേഖകൾ ഇല്ലാത്തതിനാൽ ഇരുപത്തയ്യായിരം രൂപ പിഴയിട്ടിരുന്നുവെങ്കിലും കരാറുകാരൻ തുക അടച്ചിട്ടില്ലെന്ന് പോർട്ട് ഓഫീസർ എസ് കിരൺ പറഞ്ഞു.
ഫെറിയിൽ രണ്ടായിരത്തി എട്ട് മുതൽ നടന്നിരുന്ന ജങ്കാർ സർവീസ് ജില്ലാ പഞ്ചായത്ത് അവസാനിപ്പിച്ചിരുന്നു. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം അതിവേഗം നടക്കുന്നുണ്ട്. പുഴയിൽ പില്ലറുകൾ സ്ഥാപിക്കുന്നതിനാൽ സർവീസ് സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. വലിയ തുക മുടക്കി ജങ്കാർ നടത്തുന്നത് ബാധ്യതയാകുമെന്ന് കണ്ടെത്തിയാണ് സർവീസ് അവസാനിപ്പിച്ചത്. തുടർന്ന് തീരദേശത്ത് യാത്രാക്ലേശം രൂക്ഷമായതിനെ തുടർന്ന് യാത്രാ ബോട്ട് ഓടിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ജി എസ് ടി ഉൾപ്പെടെ മൂന്നര ലക്ഷം രൂപയ്ക്ക് ഫെറി ലേലം ചെയ്യുകയും കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ബോട്ട് സർവീസ് ആരംഭിക്കുകയും ചെയ്തു. അഴീക്കോട് മുനമ്പം പാലം പണിയുടെ ഭാഗമായി പാലം കരാറുകാരും ഫോർട്ട് അധികൃതരും ചേർന്ന് ഓരോ കാരണങ്ങളുണ്ടാക്കി ഫെറിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയാണെന്ന് കരാറുകാർ പറഞ്ഞു. Media time, Kodungallur.